ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉണ്ടാക്കാൻ പോകുന്നത് നമുക്കൊരു അടിപൊളി ചമ്മന്തിയാണ്. നമുക്കെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനെന്താ, വെളുത്തുള്ളി ഉണ്ട്, ചെറിയ ഉള്ളി ഉണ്ട്, നാരങ്ങ ഉണ്ട്. നാരങ്ങ നാരങ്ങ ഉള്ളവർക്ക് നാരങ്ങയുടെ നീരെടുക്കുക, അല്ലെങ്കിൽ നാരങ്ങ ഉള്ള വീട്ടിലാണെങ്കിൽ നാരങ്ങയുടെ ഇല എടുക്കുക. എന്താ, ചുവന്ന ഉള്ളി, ചുവന്ന മുളക്, തക്കാളി. അതിന് ശേഷം ഇതാ നമുക്കിതാ ചട്ടി അടുപ്പത്ത് വെച്ചു. കുറച്ച് എണ്ണ ഒഴിച്ച് നമുക്ക് ഞാൻ തന്നെ മുളകൊന്ന് വറുത്തെടുക്കാം. ഒന്ന് വറവായ ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നീക്കാം. പിന്നെന്താ, ആദ്യമായിട്ട് കാണുന്ന എൻ്റെ വീഡിയോസ് എല്ലാവരും ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, മറക്കാതെ കാണുക. വീഡിയോ എന്നെ ഇഷ്ടമില്ലെങ്കിലും വേണ്ടി എൻ്റെ വീഡിയോസ് എല്ലാവരും ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ എന്തൊക്കെ, ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. ഫേസ്ബുക്കിലൊക്കെ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നിട്ട് എന്തൊക്കെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖമല്ലേ? വീഡിയോസ് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ, മറക്കാതെ കാണണേ. നിങ്ങളൊക്കെ കണ്ടാലുള്ളൂ ഞാനെന്ന് വിജയിച്ചുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പറയുന്നത്, എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, മറക്കാതെ കാണണം. അതിനുശേഷം ഇനി നമുക്കെന്താ, ചെറിയ ഉള്ളിയും വെളുത്തുള്ളി, രണ്ട് തക്കാളി, കുറച്ച് മുളകുണ്ട്. നമ്മൾ നാരങ്ങ വലുപ്പത്തിലുള്ള നാരങ്ങ അല്ല ഉപ്പ് എന്താ അത് പുളി എടുത്തിക്കണ്. നല്ലുള്ളൂ, അതിക്കൊരു യോ യോജിപ്പാവുള്ളൂ. അങ്ങനെ ഇതാ എല്ലാതും ചൂടാക്കി ചെറിയ ഉള്ളി, വെളുത്തുള്ളി, തക്കാളി. ഈ നാരങ്ങ ഇഷ്ടമുള്ളവർ പാർന്നായിട്ടില്ലേ, ചിലവർ ചിലപ്പോൾ നാരങ്ങയുടെ ചൊവ ആർക്കും ഇഷ്ടപ്പെടില്ല എന്നിതും. അങ്ങനെ ഇഷ്ടമുള്ളവർ അത് ഉണ്ടാക്കി നോക്കും ഇങ്ങനെ. എന്നിട്ട് ഇങ്ങനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മറ്റേ എങ്ങനെ ഉണ്ടാക്കി നല്ല രസം ഉണ്ടാകും. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അങ്ങനെ ഇതാ ആദ്യം മറ്റേ തക്കാളി ആയിട്ടില്ല, അപ്പോൾ ഒന്നുകൂടി ചൂടാകാതെ അതിനല്ല ഒന്ന് ചോത്ത ശേഷം നമ്മൾ വെളുത്തുള്ളി ചെറിയ ഉള്ളിയും പാടൊന്ന് മാറ്റി വെച്ചിക്കണ്ട. നിങ്ങളിത് എന്താ രണ്ട് തക്കാളി തന്നു, പക്ഷെ ഒന്ന് വേണ്ടാന്ന് തോന്നി ഒന്ന് എടുത്ത് വെച്ചാണ്. അപ്പം അല്ല തോന്നിയപ്പോൾ രണ്ടൊന്നും പാടെ ഇട്ടാൽ നമുക്ക് എന്താ നോക്കാലോന്ന് കരുതിയിട്ട് അങ്ങനെ രണ്ടും പാടെ ഇട്ടൊന്ന് മിക്സിയിലിട്ട് അരച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഇതെല്ലാതും റെഡി ആയിട്ട് അതാ നിങ്ങളിത് എന്താ ജാറിലെ എണ്ണ, നമ്മൾ എണ്ണ മുളകൊക്കെ ചൂടാ വറുത്തെടുത്ത എണ്ണല്ലേ, അതാണത്. അതാ നല്ല തക്കാളി, ഇതാ നാരങ്ങയുടെ ഇലയാണ്, നാരങ്ങ, പിന്നെ ഇതാ ബാക്കിയുള്ളത് മുളകിട്ട് അങ്ങനെ ഇതാ അതാ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. എന്താ പപ്പടം. ഇതാ അത്യാവശ്യത്തിലുള്ള ഉപ്പ് ഇതാ. അങ്ങനെ ഇതാ അരച്ചിട്ടെല്ലാം റെഡി ആക്കണം. നല്ല അടിപൊളിയാക്കണ്, സൂപ്പറായിക്കണ്. അന്നേരം കുറച്ച് അരവ് കുറച്ച് അധികമായിക്കണം തോന്നില്ലേ? അങ്ങനെ വേണ്ടവർ അങ്ങനെ ചരച്ചുകൊണ്ടിട്ടില്ല. നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്. നമ്മൾ ഭക്ഷണം ചോറൊക്കെ കുറേ കഴിക്കും ഇഷ്ടമുള്ളവർക്ക്. ചിലവർ എന്റെ വീഡിയോസ് നല്ലത്. പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നവർ ബൈ.